Shri Sajeevan, വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് ഒക്കെ പോകുന്ന അവസ്ഥയാണിത്. പശ്ചിമേഷ്യ സംബന്ധിച്ച് വിശേഷിച്ച് ഇതൊരു തരത്തിലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. വീണ്ടും ഇസ്രയേൽ അത്തരം കടന്നാക്രമണങ്ങൾ നടത്തുന്നു എന്ന് വന്നാൽ അത് ഗൾഫ് മേഖലയിലേക്ക്, ഖത്തറിലേക്ക് ഇപ്പോൾ
ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടാവുന്ന ഈ ഒരു പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ, അത് ശരിക്കും താങ്കൾ പറഞ്ഞ പോലെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ധാരണയ്ക്കും ഒരു മാന്യതയ്ക്കൊക്കെ എതിരായിട്ടുള്ള കാര്യമാണ്. കാരണം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുക എന്ന് പറയുന്നത്, ഇപ്പൊ നേരത്തെ നമുക്കറിയാം ഇസ്രായേൽ ഗാസയിൽ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ, അവിടെ സ്വാഭാവികമായിട്ട് അവിടെ ഹമാസിന്റെ ഭാഗത്ത് ആദ്യഘട്ടത്തിൽ പ്രതികരണം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അതിനുശേഷം ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ ഇസ്രായേൽ, കേൾക്കുന്നില്ലേ?
കേൾക്കാം, പറഞ്ഞോളൂ.
അപ്പൊ ഈ ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടാവുന്ന ഓരോ പ്രശ്നവും ചെറിയൊരു പ്രകോപന സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് മൊത്തമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു അസ്ഥിരത ഉണ്ടാക്കിയെടുക്കുക, ഒരു ലോക യുദ്ധത്തിന് വേണ്ടിയിട്ട് ഈ ലോകത്തെ ഒരുക്കുക എന്ന് പറയുന്ന കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റാതെ ഇപ്പൊ ഇപ്പോഴുണ്ടായിട്ടുള്ള ഖത്തറിന് എതിരെയുള്ള ഈ ആക്രമണം എന്ന് പറയുന്നത്, ഖത്തർ ഒരിക്കൽ പോലും ഇസ്രായേലുമായിട്ടൊരു പോരാട്ടത്തിന് വേണ്ടി തയ്യാറായിട്ടുള്ള രാഷ്ട്രമല്ല. മാത്രമല്ല അവിടെയുള്ള പ്രശ്നത്തിൽ ഹമാസ് ഈ ഗാസ പ്രദേശത്തെ പ്രശ്നത്തിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ള ഒരു രാജ്യമാണ് ഖത്തർ. എന്നിട്ട് പോലും ആ രാജ്യത്തെ ആക്രമിക്കും. നേരത്തെ ഇറാൻ ആക്രമിച്ചു. ഇതൊരു തരത്തില് വളരെ ഭീകരമായ രൂപത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അസ്ഥിരത ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് എല്ലാവരും പറയുന്ന പോലെ ട്രംപ് അമേരിക്കയുടെ അധിപനായതിനു ശേഷം ഉണ്ടായിട്ടുള്ള ഒരു വലിയ പ്രശ്നമാണിത്. അസ്ഥിരത ഉണ്ടാക്കുക,
ശരി,
ഈ ലോകത്തില് യുദ്ധത്തിന് വഴിവെക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ അത് സ്വാഭാവികമായിട്ടും ഇവിടെ കൃത്യമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ട്രംപ്.
യെസ്.
ഇതിന്റെ പിന്നിലുള്ള ശക്തി എന്ന് പറയുന്നത് ഇസ്രായേൽ പോലുമല്ല. അവിടെ നമ്മൾ നെതന്യാഹുവിനെ അല്ല കുറ്റപ്പെടുത്തേണ്ടത്, അമേരിക്കയെയും ട്രംപിനെയുമാണ്.